طلابي، السلام عليكم ورحمة الله وبركاته. ففي الفصل الماضي قد أتممنا الوحدة الرابعة. നാലാമത്തെ യൂണിറ്റ് നമ്മൾ തീർന്നു. അതിലവസാനം നമ്മൾ ഫഹിംന അൻ മൻ, ആരെക്കുറിച്ചായിരുന്നു? അൻ السيد الزعيم السياسي CH Muhammad Koya, അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ അഞ്ചാമത്തെ യൂണിറ്റിലേക്ക് കടക്കുകയാണ്. ഫഹാദ വഹ്ദത്തുൻ ജദീദ ഹിയൽ വഹ്ദത്തുൽ ഖാമിസ. അൽ വഹ്ദത്തുൽ ഖാമിസ അഞ്ചാമത്തെ യൂണിറ്റ്. വഇസ്മുൽ വഹ്ദ ഹുനാ മാദാ? ബൈനൽ ഇഫ്രാത്ത് والتفريط. بين الإفراط والتفريط. ما هي الإفراط أو ما هو الإفراط والتفريط؟ الإفراط والتفريط എന്താണ് മക്കളെ ഇഫ്രാത്ത് തഫ്രീത്ത് എന്നറിയുമോ? അത് മനസ്സിലാക്കാൻ ഹുനാക്ക സൂറത്തുൻ, ഇവിടെ ഒരു ചിത്രം നിങ്ങൾക്ക് ഉണ്ട്. മൻ ഹുവ, മൻ ഹുവ ഹുനാക്ക സൂറത്തുൻ മാതാ ഫഹിംതും മിന സൂറ. ചിത്രത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? മൻ ഹുവ, മൻ ഹുവ ഹദാ ഹുവ അത്താജിർ വ അസ്ഹാബു അത്തിജാറ, അല്ലെങ്കിൽ അസ്ഹാബു സിനാഅ. ഇവരാരാണ്? ബിസിനസ്സുകാർ അല്ലേ? ഇവിടെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഹുനാക്ക ഷെയ്ഉൻ, ഇദ്ദേഹത്തിന്റെ കയ്യിലൊരു സാധനം ഉണ്ടല്ലോ. മാ ഹുവ ഹദാ ഹുവ ഖത്താഫ്. ഖത്താഫ് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഖത്താഫു സയ്യിദ്. ഖത്താഫു സയ്യിദ് എന്ന് പറഞ്ഞാൽ ചൂണ്ടയ്ക്കാണ് നമ്മൾ പറയുക ഖത്താഫു സയ്യിദ്. വലാകിൻ ഫി ഹാദൽ ഖത്താഫ്, ഈ ചൂണ്ടയിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അർലുൻ ഖാസ്, ഖംസും വൈഷ്റൂൻ, ബിഗ് സെയിൽ, തൻസീലാത്ത്, ഖംസും ഫിൽമിയ, ഖംസൂന ഫിൽമിയ, 50% അല്ലേ? അപ്പൊ ഈ ബിസിനസ്സുകാർ മത യഖൂമൂന ബിത്തിജാറ കമാഹിയ, ഇതുപോലെയാണ് എന്ത് ചെയ്യണം നമ്മളെ ബിസിനസ്സുകാർ അവരുടെ കച്ചവടം നടത്തും അല്ലേ? ഇവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ബിസിനസ്സുകാർ ഇങ്ങനെ കച്ചവടം നടത്തും. നമ്മളിപ്പോൾ ഈ ഇടയ്ക്ക് big billion days, Amazon, Flipkart അതൊക്കെ കണ്ടില്ല നമ്മളെ? കണ്ടില്ലേ ബിഗ് ബില്യൺ ഡേയ്സ് അവരിങ്ങനെ ഓഫർ ഇടുന്നത് കണ്ടില്ല? ഇവിടെ ക്രേസി ഡീൽസ്, സെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് വലിയ വലിയ ഓഫറുകളൊക്കെ തന്നിട്ട് കച്ചവടം നടത്തും അല്ലേ? പക്ഷെ നമ്മൾ അതിലെ പോയി വീഴുകയാണ്. ഇവിടെ അർലുൻ ഖാസ്, അർലുൻ ഖാസ് എന്താണ്? സ്പെഷ്യൽ ഓഫർ, 25% ഓഫർ അല്ലേ? ഖംസും വൈശിരീന ഫിൽമിഅ ഓഫർ, ബിഗ് സെയിൽ, തൻസീലാത്ത് എന്ന് പറഞ്ഞാലും സെയിൽ എന്നാണ്.
അപ്പൊ ഇങ്ങനെ ബിസിനസ്സുകാർ പലതരത്തിലുള്ള ഓഫറുകൾ തരുമ്പോൾ വഹാദന്നാസ് മത, ഈ ജനങ്ങൾ എന്ത് ചെയ്യാണ്? അന്നഹും യുസ്രിഊന ഇലൈഹി, അവിടേക്ക് പെട്ടെന്ന് ഓടിച്ചെന്ന് അത് വാങ്ങിക്കാനുള്ള ഇതുണ്ടാവുകയാണ് അല്ലേ? അപ്പൊ ഇവിടെ ഇവർ നടത്തുന്നതാണ് എന്ത്? അൽ ഇഫ്രാത്ത്. ഇവർ നടത്തുന്നത് എന്താണ്? ഇഫ്രാത്താണ്. എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്തത് വാങ്ങിച്ചു കൂട്ടുക, ഓവറാകുക. ഇഫ്രാത്ത് എന്ന് പറഞ്ഞാൽ അധികം ചെലവഴിക്കുക എന്നാണ്. ഇസ്രാഫ് എന്ന് കേട്ടിട്ടുണ്ടാവൂല മക്കളെ? ഇസ്രാഫ്, ഇസ്രാഫ് എന്ന് വെച്ചാൽ ധൂർത്താണ്. എന്നാൽ അതേസമയം അതിന്റെ ഓപ്പോസിറ്റ് ആണെന്ത്? ഓപ്പോസിറ്റ് അല്ല, ഇഫ്രാത്ത് എന്ന് വെച്ചാൽ അധികം ചെലവഴിക്കുക, തഫ്രീത്ത് എന്ന് വെച്ചാൽ കുറച്ച് ചെലവഴിക്കുക, ഒട്ടും ചെലവഴിക്കാതിരിക്കുക. ബൈനൽ ഇഫ്രാത്തി വ തഫ്രീത്ത്, നമുക്ക് വേണ്ട എന്താണ്? ഇഫ്രാത്തും തഫ്രീത്തും, ഒട്ടും ചെലവഴിക്കാതിരിക്കുക എന്നാണ് തഫ്രീത്ത് എന്ന് പറഞ്ഞാൽ. ഇഫ്രാത്ത് എന്ന് പറഞ്ഞാൽ ഓവർ ചെലവഴിക്കുക, അതിന്റെ ഇടയിലാണ് എന്താ നമുക്ക് വേണ്ടത്? അൽ ഇഅ്തിദാൽ, മുഅ്തദിലാവുക, മുഅ്തദിൽ ബാലൻസ് ചെയ്യുക. ഫഹംതും? ബാലൻസിങ് ആണ് നമുക്ക് വേണ്ടത് അല്ലേ? അപ്പൊ ഒട്ടും ഒന്ന് സാധനവും വാങ്ങിക്കാതെ പിശുക്കനാവാനും പാടില്ല, ഇഫ്രാത്ത് ആവാനും പാടില്ല. അപ്പൊ ഹാദിഹിയ ഹിയ സൂറ ഫഅലൈക്കും അൻ തക്തുബു ബഅദ റിസാലാത്ത്, കുറച്ച് മെസ്സേജുകൾ എഴുതണം ഇതിനെക്കുറിച്ച്. എന്തായിരിക്കാം നമുക്ക് ആ സന്ദേശങ്ങൾ എഴുതാൻ പറ്റുക അല്ലേ? ഇതിലൊന്നും വഞ്ചനകളിൽ പെട്ടുപോകരുത്, അല്ലെങ്കിൽ എല്ലാ പരസ്യങ്ങളും വിശ്വസിച്ചു പോകരുത് അല്ലെ? അവിടെ സാറ് കുറച്ച് കാണിച്ചു തരാം. ലാ തുസദ്ദി കുല്ല ഏലാനിൻ തറാഹു, കാണുന്ന എല്ലാ പരസ്യങ്ങളും എന്ത് ചെയ്യരുത്? വിശ്വസിക്കരുത്. ഫബഅദുൽ ഏലാനാത്ത് ഖാദിയത്തുൻ തുഗ്രിന്നാസ്, ചില പരസ്യങ്ങൾ ഖാദിയ വഞ്ചനയായിരിക്കും. തുഗ്രിന്നാസ് ജനങ്ങളെ എന്ത് ചെയ്യാണ്? എന്താണ് അവരെ പ്രേരിപ്പിക്കുകയാണ്. ബിഷിറാഇ ദൂന ഹാജ, ആവശ്യമില്ലാത്തതൊക്കെ വില കുറവാന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത നമ്മൾ വാങ്ങിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ലാ തുസദ്ദിഖ് കുല്ല ഇഅ്ലാനിൻ തറാഹു. ഇതുപോലെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഇതുപോലെ ഒരു ചിത്രം തന്നിട്ട് അതിന്റെ ക്യാപ്ഷൻ ഇടാനൊക്കെ പറയുമ്പോൾ ഉള്ള വാചകങ്ങളാണ് എഴുതേണ്ടത് കേട്ടോ. അതുപോലെ റിസാലത്തു രണ്ടാമതൊരു നമുക്ക് കുൻ ദക്കിയൻ ഫി തസവുഖ്, ഷോപ്പിങ്ങിൽ എന്ത് ചെയ്യണം? മൻ എന്താവണം? നമ്മൾ ദക്കിയാവണം, ദക്കി ആഖിൽ, ബുദ്ധിപരമായി ഷോപ്പിംഗ് ചെയ്യണം. വലാ തഞ്ചദിബ് ഇലാ കലിമത്തി തഖ്ഫീദ്, കിഴിവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓടി വീഴരുത്. ഖബല അൻ തതഅക്കദ മിനൽ ഹഖീഖ, യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കേട്ടോ. അതുപോലെയാണിത് വേറെ നമുക്ക് വെക്കുമ്പോ അൽ ഏലാനാത്ത് പരസ്യങ്ങൾ തജ്ദിബുൽ അത്ഫാല ഐലൻ, കുട്ടികളെയും വല്ലാതെ ആകർഷിക്കും. ഫഅലൈനാ നുഅല്ലിമഹും കൈഫ യുമയ്യിസൂന ബൈനൽ ഹാജത്തി അൽ ഹഖീഖിയ, അതുകൊണ്ട് നമ്മൾ അവരെ പഠിപ്പിക്കണം. കൈഫ യുമയ്യിസൂന ബൈനൽ ഹാജ, ആവശ്യവും വൽ ഇഗ്റാഉൽ കാദിബ്, അതുപോലെ പ്രലോഭനവും, തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രലോഭനവും എന്താണെന്ന് നമ്മളവരെ പഠിപ്പിച്ചു കൊടുക്കണം അല്ലേ? നിങ്ങളതുപോലെയല്ലേ, ഇതുപോലെ കാണുമ്പോൾ നിങ്ങൾക്ക് ഓടിച്ചെന്ന് വാങ്ങിക്കാൻ ശ്രമിക്കും അല്ലേ? അങ്ങനെ പാടില്ല. ഫഅലൈക്കും അൻ തകൂനു ദക്കിയൻ അസ്കിയ ഫി തസവുക്ക്. തസവുക്കിൽ ഷോപ്പിംഗ് നടത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നമ്മൾ ദക്കിയാവണം എന്ന മെസ്സേജ് നമുക്ക് ഈ ചിത്രത്തിന് ലഭിക്കും അല്ലേ? എന്നാൽ ചില എന്താണ് ബിസിനസ്സുകാർ, സത്യസന്ധമായി നടത്തുന്ന ബിസിനസ്സുകാരുണ്ട് അല്ലേ? അവരെ കുറിച്ച് നമുക്കിനി ഒരു പാട്ടും കൂടിയാണ് അടുത്ത പാഠഭാഗം അല്ലേ? യഥാർത്ഥത്തിൽ യഥാർത്ഥ സത്യം എന്താണ്? ഈ ബിസിനസ്സുകാരെന്ന് പറയുന്നത് അവരാരാണ്? അവർ നാടിന്റെ പ്രൊഡ്യൂസേഴ്സാണ് കേട്ടോ. അതാണ് അവിടെ സുന്നാഉൽ ബിലാദ്. സുന്നാ മാതാ സുന്നാ സാനിയ നിർമ്മാതാക്കൾ, അൽ ബിലാദ് നാടിന്റെ നിർമ്മിക്കുന്ന, നാടിനെ നിർമ്മിക്കുന്ന, നാടിന് പുരോഗതി ഉണ്ടാക്കുന്ന ആളുകൾ കൂടിയാണ് ബിസിനസ്സുകാർ അല്ലേ? ബിസിനസ് നടത്തിയാലാണ് നാട്ടിൽ പുരോഗതി ഉണ്ടാവുള്ളൂ, നാടിന് സമ്പത്ത് ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ ബിസിനസ്സുകാർ നമുക്ക് വേണം, പക്ഷെ അവരുടെ വഞ്ചനയിൽ, എല്ലാ ബിസിനസ്സുകാരുടെയും വഞ്ചനയിൽ നമ്മൾ പെട്ടുപോകരുത്. ഫഹിംതും? നമുക്കിനി ആ പാട്ടൊന്ന് കേൾക്കാം കേട്ടോ. എന്താണ് പാട്ടിന്റെ പേര്? സുന്നാഉൽ ബിലാദ്സ്. സുന്നാ എന്ന് വെച്ചാൽ നിർമ്മാതാക്കൾ, പ്രൊഡ്യൂസേഴ്സ്. അൽ ബിലാദ്സ് നാടിന്റെ നിർമ്മാതാക്കൾ എന്ന് പറഞ്ഞാൽ അവരാരാണ്? ഹുവം അഹ്ലു തിജാറ, ബിസിനസ്സുകാരാണ്. അവരെല്ലാ നാടിന്റെ നിർമ്മാതാക്കളെ ബിസിനസ്സുകാർ മാത്രമല്ല, എല്ലാ തൊഴിലാളികളും പെടും അല്ലേ? തൊഴിലാളികൾ ആരാണ്? ആമിലുകൾ, അൽ ഉമ്മാൽ. കൈഫ, എത്ര ഉമ്മാലുകൾ നിങ്ങൾക്കറിയാം? ഉമ്മാലുകളുടെ ഓരോ പേരുകൾ പറഞ്ഞു നോക്കൂ. തൊബീബ് അല്ലേ, ഡോക്ടർ. പിന്നെ ആരാണ്? തൊബീബ് ഉണ്ട്, അതുപോലെ മുസാരി കൃഷിക്കാരൻ, പിന്നെ ബന്നാൾ കെട്ടുകാരൻ അല്ലേ? അങ്ങനെ കുറേ ആളുകൾ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നുണ്ട്, അതിലേക്ക് വരാം. നമ്മളെ ലോക തൊഴിലാളി ദിനം ഫിയ്യോമിൻ മായു 1 അല്ലേ? ലോക തൊഴിലാളി ദിനത്തിന് നമ്മളെന്താ അറബി പറയുന്ന അറിയാം മക്കളെ? ഈദുൽ ഉമ്മാൽ എന്ന് പറയാം, ലേബർ ഡേ കേട്ടോ. മെയ് മായു അൽവാഹിദ് മിൻ മായു. അതുപോലെ വേറൊരു വാക്കുണ്ട്, വേറെ ഏത് വാക്കാണെന്നറിയോ? നോക്കാം. എന്താണ്? അൽ യൗമുൽ ആലമി ലിൽ അമൽ എന്നും പറയാറുണ്ട് കേട്ടോ, ലേബർ ഡേക്ക്. അൽ യൗമുൽ ലോക തൊഴിലാളി ദിനം അല്ലേ? അപ്പൊ തൊഴിലാളികളാണ് ഹും മത, അവരാണ് നാടിന്റെ പ്രധാനപ്പെട്ട ആളുകൾ. നാടിന്റെ വളർച്ചയ്ക്ക് തൊഴിലാളികളാണ് എന്താണ് പ്രമുഖരായ ആളുകൾ. നമുക്കൊരു വീഡിയോ കൂടി കാണാം.
നമുക്ക് കേൾക്കാം. അത് നോക്കൂ.
തല ഉയർത്തി നിൽക്കുന്ന ഓരോ നിർമ്മിതിക്ക് പിന്നിലും തല കുനിച്ചു നിൽക്കുന്ന ചിലരുടെ അധ്വാനമുണ്ട്. മനോഹരമായ ഓരോ ഭവനങ്ങൾക്ക് പിന്നിലും ഭംഗികെട്ട ചില കരങ്ങളുണ്ട്. സുഖശീതളമായ ഓരോ അകത്തളങ്ങൾക്ക് പിന്നിലും വിയർപ്പ് പൊടിച്ച ചിലരുണ്ട്.
അവരാരാണ്? ഹുമുൽ ഉമ്മാൽ, ജോലിക്കാർ, അല്ലെങ്കിൽ സുന്നാഉൽ ബിലാദ്, നാടിന്റെ നിർമ്മാതാക്കൾ. അതാണ് അല്ലെ? ഓരോ നിർമ്മിതിക്ക് പിന്നിലും ഇവരുടെ കൈകളില്ലെങ്കിൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ല. കൃഷിയില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, കൃഷിക്കാരില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല അല്ലെ? അങ്ങനെ എല്ലാ തൊഴിലാളികളും അവർ നാടിന്റെ സമ്പത്താണ്. സർവത്തുൽ ബലത്ത്, നാടിന്റെ സമ്പത്താണ്. അപ്പൊ അവരെ കുറിച്ച് നമുക്ക് ഇനി ഒരു പാട്ട് കേൾക്കാം. അപ്പൊ നമുക്ക് കേട്ടാ കേട്ടോ.
نحن أصحاب الحرف، ليس يعنينا الترف، ولنا كل الشرف أننا نحيي المهن.
നമ്മുടെ പാഠവും പാട്ടാണ് കേട്ടോ പാഠത്തിലെ
نحن أصحاب الحرف، ليس يعنينا الترف، ولنا كل الشرف أننا نحيي المهن. نحن أهل للبراعة في أساليب الصناعة، ولنا في كل ساعة نهضة في كل فن. نحن أهل للبراعة في أساليب الصناعة، ولنا في كل ساعة نهضة في كل فن.
അല്ലെ? അപ്പൊ പാട്ട് കേട്ടില്ല. ഫദ്ലു സുന്നാഇൽ ബിലാദി കുല്ല യൗമിൻ ഫിസ്ദിയാദി വലഹും ഫീ കുല്ലി വാദി ഹസനാതും വമിനൻ. അങ്ങനെ പാട്ട് വേറൊരു ഈണവും കൂടി കേട്ടു നോക്കാം കേട്ടോ.
نحن أصحاب الحرف، ليس يغنينا الترف، ولنا كل الشرف أننا نحيي المهن. فضل صناع البلاد كل يوم في ازدياد، ولهم في كل واد حسنات ومنن. إن للأوطان دينا قد كتبناه علينا، كل شيء في يدينا هو حق للوطن.
نحن أصحاب الحرف ليس يغنينا الترف، ولنا كل الشرف أننا نحيي المهن. فضل صناع البلاد كل يوم في ازدياد، ولهم في كل واد.
അതിൽ കുറച്ച് വാക്കുകളൊക്കെ വിട്ടുപോകുന്നുണ്ട് അല്ലേ? പദ്യത്തിലെ വരികൾ വിട്ടുപോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ഈണങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ പാടുന്ന രീതിയിൽ ചെയ്യുക. നഹ്നു അസ്ഹാബുൽ ഹിറഫ് ലൈസ യഅനീന തറഫ് വലനാ കുല്ലു ശറഫ് അന്നനാ നുഹ്യിൽ മിഹൻ നഹ്നു അഹ്ലുൻ ലിൽ ബറാഅ ഫീ അസാലീബിസ് സിനാഅ വലനാ ഫീ കുല്ലി സാഅ നഹ്ലത്തുൻ ഫീ കുല്ലി ഫന്നിൻ ഫضل സുന്നാഇൽ ബിലാദി കുല്ല യൗമിൻ ഫി ഇസ്തിയാദി ഫضل സുന്നാഇൽ ബിലാദി കുല്ല യൗമിൻ ഫി ഇസ്തിയാദി ولهم في كل واد حسنات ومنن إن تكلمنا فصدقا أو تعاملنا فحقا هكذا بالخلق نرقى ثم يرقى كل فن. ഇവിടെ അപ്പൊ എന്താ ഇതിൽ പറയുന്നത്? മൻ ഖത്തബ, അതായത് മുഹമ്മദ് ഹറാവി. ആരാണ് എഴുതിയത്? മുഹമ്മദ് ഹറാവി എന്ന കവിയാണ്. അതാ അൻസുന്നാഇൽ ബിലാദ് ഔൽ ഉമ്മാൽ, തൊഴിലാളികളെ കുറിച്ച് അല്ലേ? തൊഴിലാളികളാണ് നാടിന്റെ സമ്പത്ത്, തൊഴിലില്ലെങ്കിൽ രാജ്യമില്ല എന്നുള്ളതാണ് അല്ലേ? ലാ അൽ ബലത് ബിലൽ ബിലൽ ഉമ്മാൽ, ബലതില്ല ഉമ്മാലില്ലാതെ. എന്താ പറയണ? നഹ്നു അസ്ഹാബുൽ ഹിറഫ്, ഞങ്ങൾ ആരാണ്? അൽ ഹിറഫ് എന്ന് പറഞ്ഞാൽ അൽ അമൽ, അഅ്മാൽ എന്നർത്ഥം, ജോലി കേട്ടോ, തൊഴിൽ. നഹ്നു അസ്ഹാബുൽ ഹിറഫ്, ഞങ്ങൾ ബിസിനസ്സുകാരാണ്, തൊഴിൽ കൊടുക്കുന്നവരാണ്, അങ്ങനെയും പറയാം. ഞങ്ങൾ തൊഴിലെടുക്കുന്നവരാണ് എന്നും പറയാം കേട്ടോ. ബിസിനസ്സുകാരാകുമ്പോൾ വലിയ വലിയ ബിസിനസ്സുകാർ തൊഴിൽ കൊടുക്കുന്നവരാണ് അല്ലേ? തൊഴിലിന്റെ ഉടമകൾ എന്ന് പറഞ്ഞാൽ തൊഴിലിന്റെ ഉടമകൾ തൊഴിലെടുക്കുന്നവരെന്ന് പറയാം, തൊഴിൽ കൊടുക്കുന്നവരെന്ന് പറയാം. ലൈസ യഅനീന തറഫ്, ലൈസ യഅനീന തറഫ്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അത്തറഫ് എന്താണ്? തറഫല്ല, തറഫ് മത ആഡംബരം, ഓക്കെ, ലക്ഷറി എന്നൊക്കെ പറയില്ല, അതാണ് കേട്ടോ. ലൈസ യഅനീന തറഫ്, ഞങ്ങളെ കാണുമ്പോൾ ഞങ്ങൾ വലിയ ലക്ഷറിയായി നടക്കുന്നവരെന്ന്, ഞങ്ങൾ അങ്ങനെ ലക്ഷറി ഉദ്ദേശിക്കുന്നവരല്ല, എല്ലാവരും അങ്ങനെയല്ല. വാലനാ കുല്ലു ഷറഫ്, we have, ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഷറഫ് അഭിമാനം, ആദരവ്. അന്നന കാരണം എന്താ? നുഹ്യി, ഞങ്ങൾ എന്ത് ചെയ്യുന്നു? സജീവമാക്കുന്നു. ഞങ്ങൾ അൽ മിഹൻ, ജോലിയെ സജീവമാക്കുന്നു പറഞ്ഞാൽ ജോലി കൊടുക്കുന്നു അല്ലേ എന്നർത്ഥം. നഹ്നു അഹ്ലുൻ ലിൽ ബറാ, ഞങ്ങൾക്ക് ബറാഅത്തുണ്ട്. ബറാഅത്ത് എന്ന് പറഞ്ഞാൽ സ്കില്ല്. നഹ്നു അഹ്ലുൻ ലിൽ ബറാ, ഞങ്ങൾ സ്കില്ലുള്ളവരാണ്.
ഏത് കാര്യത്തിൽ? ഫി അസാലീബി സിനാ, അസാലീബ് മെത്തേഡ്സ്, അസിനാ പ്രൊഡക്ഷൻ, പ്രൊഡക്ഷന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല സ്കില്ലുള്ളവരാണ് മൻ, ഞങ്ങൾ ബിസിനസ് മാൻസ്. വാലന ഫി കുല്ലി സാ, വാലന ഞങ്ങൾക്കുണ്ട്, ഫി കുല്ലി സാ എല്ലാ മണിക്കൂറിലും, എന്ത് ഓരോ മണിക്കൂറും നഹ്ല ഞങ്ങളൊരു എന്തുണ്ടാക്കും? നഹ്ല എന്ന് വെച്ചാൽ വിപ്ലവം, റവല്യൂഷൻ. ഫി കുല്ലി ഫന്നിൻ എല്ലാ ഫന്നും, ഫന്നെന്ന് പറഞ്ഞാൽ ശരിക്ക് കല എന്നാണ്. എല്ലാ മേഖലയിലും ഞങ്ങൾ വിപ്ലവം ഉണ്ടാക്കുന്നുണ്ട് ഓരോ മണിക്കൂറിലും. ഫളുലു സുന്നാഇൽ ബിലാദ്, ഫളുൽ എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് കേട്ടോ. ആരുടെ? സുന്നാഉൽ ബിലാദ്, നാട്ടിലെ പ്രൊഡക്ടേഴ്സ് അല്ലെങ്കിൽ എന്താണ് പ്രൊഡക്ഷൻ നടത്തുന്ന ആളുകൾ അവരാണ് അല്ലേ? അവരുടെ ഫളിൽ, അവരുടെ മഹത്വം കുല്ല യൗമിൻ ഓൾ ഡേ, എല്ലാ ദിവസവും ഫിസ്ദിയ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ബിസിനസ് ഉണ്ടെങ്കിലാണ് നാട്ടിലെ പുരോഗതി ഉള്ളൂ അല്ലേ? അപ്പൊ അവരുടെ ഫദ്ലു സുന്നാഉൽ ബിലാദ്, ബിസിനസ്സുകാരുടെ മഹത്വം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വാലഹും ഫീ കുല്ലി ഹാദ് ഫീ കുല്ലി വാദിൻ, വാലഹും ഈ സുന്നാഉൽ ബിലാദിനുണ്ട്, ഫീ കുല്ലി വാദിൻ എല്ലാ താഴ്വരയിലും അല്ലെങ്കിൽ എല്ലാ ബലത്തിലും എല്ലാ ഗ്രാമത്തിലും ഹസനാത്തുൻ നന്മകൾ, വ മിനൻ, മിനൻ ഔദാര്യം കേട്ടോ. പിന്നെന്താണ്? ഇൻ തകല്ലംന ഫസിദ്ഖൻ, ഇൻ തകല്ലംന ഞങ്ങൾ സംസാരിച്ച ഫസിദ്ഖ അത് സത്യമായിരിക്കും. എല്ലാവരും അങ്ങനെയൊന്നുമല്ല. ഔ താമൽന ഞങ്ങൾ ഇടപെടുന്ന മേഖലയിൽ ഫഹക്കൻ ന്യായമായിരിക്കും. അങ്ങനെയുള്ള ആളുകളാണ് ഞങ്ങൾ യഥാർത്ഥ ബിസിനസ്സുകാർ. ഹക്കദാ ബിൽ ഖുൽഖി നർഖ, ഇങ്ങനെയാണ് ബിൽ ഖുൽഖ്, ബിൽ ഖുൽഖ് എന്ന് പറഞ്ഞ സ്വഭാവം കേട്ടാ, നല്ല സ്വഭാവം കൊണ്ട് നർഖ നഅലു ഞങ്ങൾ ഉയരുന്നു, നല്ല പെരുമാറ്റം കൊണ്ട്, നിങ്ങൾ നല്ല എന്താണ് ഇടപാട് കൊണ്ട്. സുമ്മ യർഖ അങ്ങനെ ഉയരും, കുല്ലു ഫന്നിൻ എല്ലാ മേഖലകളും ഇതുപോലെ ഉയരും. ഇന്നലിൽ ഔതാനി ദൈന, ഇന്നലിൽ ഔതാൻ നാടുകൾക്കുണ്ട് ദൈന കടമുണ്ട് അല്ലേ? ഓരോ നാടിനും ഒരുപാട് കടങ്ങളുണ്ട്. കത് കതബ്നാഹു അത് ഞങ്ങൾ ബാധ്യതയാക്കി വെച്ചു, അലൈന ഞങ്ങൾക്ക് മേഖലയിൽ. അതായത് നാടിന്റെ കടം വീട്ടുന്നത് ഞങ്ങളാണ്. ഞങ്ങൾ ബിസിനസ് ചെയ്തില്ലെങ്കിൽ നാടിന് ടാക്സ് കിട്ടില്ല അല്ലേ? നാടിന് ഞങ്ങളുടെ കച്ചവടത്തിലൂടെ ലഭിക്കുന്ന ടാക്സ് നാടിനും കൂടി കിട്ടുന്നുണ്ട്. കുല്ലു ഷൈഇൻ ഫീ യദൈന, കുല്ലു ഷൈഇൻ എല്ലാ കാര്യവും ഫീ യദൈന ഇൻ our hands ഞങ്ങളുടെ കയ്യിലാണ്. ഹുവ ഹഖുൽ ലിൽ വതൻ, ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാ കാര്യവും ഹുവ അത് ഹക്കുല്ലിൽ വതൻ, നാടിനും കൂടി അവകാശപ്പെട്ടതാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ തറഫില്ലാത്തവരാണ്, ഞങ്ങൾ നുഹിയിൽ മിനൻ, ഞങ്ങൾ ജോലി കൊടുക്കുന്നവരാണ്, ഞങ്ങൾ അഹ്ലുൽ ബറ, ഞങ്ങൾ സ്കില്ലുള്ളവരാണ് അല്ലേ, ഞങ്ങൾ നഹ്ല നടത്തുന്നവരാണ് അല്ലേ, ഞങ്ങളുടെ ഫളല് കുല്ല യൗമിൻ ഫീസ് ദിയാത്ത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ സംസാരിച്ച സത്യമായിരിക്കും, ഇടപെട്ട ന്യായമായിരിക്കും അല്ലേ എന്നാണ് സുന്നാഉൽ ബിലാദ് പറയാ. അപ്പൊ അവര് നല്ല കച്ചവടക്കാർ, ബിസിനസ്സുകാർ, അവരെ കുറിച്ചിട്ടുള്ള ഇതാണ്. നിങ്ങൾക്കും നിങ്ങളിതുപോലെ ഭാവിയിൽ ബിസിനസ്സുകാരാവും. അപ്പോൾ ഈ തത്വങ്ങളാണ് നിങ്ങൾ പാലിക്കേണ്ടത്. ഫഹിംതും?